Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും തന്നെ ഇഷ്ടം തോന്നുന്ന ഒരു ചെടിയാണ് ഈ അഡീനിയം എന്ന് പറയുന്ന ചെടി. വേനൽക്കാലത്താണ് ഇതിന് കൂടുതൽ പൂക്കളുണ്ടാകുന്നത്. എന്നാൽ മഴക്കാലത്ത് നമ്മൾ കൊടുക്കുന്ന പരിചരണം പോലെ നമ്മൾ കുറേയധികം ഒന്ന് ശ്രദ്ധിച്ചാൽ പൂക്കൾ കുറേയെല്ലാം ഉണ്ടാവും. ചില ചെടികളിലെ പൂമൊട്ടുകൾ കൊഴിഞ്ഞു പോകും. അത് ഉണ്ടായി വരുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പം ഒന്ന് കരിഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാം. അത് പിന്നെ അങ്ങോട്ട് വലുതാവുകയില്ല, പൂമുട്ടുകളങ്ങ് കരിഞ്ഞു പോകും. ചില പൂമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് വലുതാകും. കുറച്ച് വലുതായി കഴിഞ്ഞാൽ അത് വിരിയാതെ കൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇവയുടെ ഇലകൾ അവയ്ക്ക് മഞ്ഞ നിറം തോന്നിക്കും, ബ്രൗൺ സ്പോട്ട് ഉണ്ടായിരിക്കും. ചിലപ്പോൾ മഞ്ഞ നിറം മാത്രമേ കാണുള്ളൂ, ഇല പൊഴിഞ്ഞു പോകും. മഞ്ഞ നിറവും ഇല കരിച്ച് ഇലയിലൊരു ബ്രൗൺ സ്പോട്ട് പോലെയൊക്കെ ഉണ്ടെങ്കിലും ഇല കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാം. ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങളാണ് ഈ അടീനത്തിന് നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഒന്ന്, മൊട്ട് കരിച്ചിലും കൊഴിഞ്ഞു പോകലും, അതുപോലെ ഇലയിലെ ബ്രൗൺ സ്പോട്ടും മഞ്ഞപ്പും. ഇതെല്ലാം എങ്ങനെ നമുക്ക് പരിചരണങ്ങളിലൂടെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ചെടിയിലെ പൂങ്കുലകൾക്ക് യാതൊരു കേടുമില്ല. നോക്കിക്കേ, പൂമൊട്ടുകളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന്. ഈ കുലയിൽ ഏതാണ്ട് 10ഓളം പൂമൊട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയേ, എല്ലാ പൂമൊട്ടുകളും വളർന്നിട്ടുണ്ട്. പൂക്കൾക്ക് നല്ല നിറമുണ്ട്. അതുപോലെ മറ്റൊരു കുലയാണ് ഇത്. ഈ കുലയിലും നല്ല ധാരാളം പൂമൊട്ടുകളുണ്ട്. ഭംഗിയായി നിൽക്കുന്നു, കേടുകളൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. ഇതിൻ്റെ പൂമൊട്ടുകൾക്ക് നല്ല വലിപ്പമുള്ള ഇനമാണ്. പൂക്കളിങ്ങനെ അതിൻ്റെ ഭാരം കൊണ്ട് താഴേക്ക് ഇങ്ങനെ താണ് കിടക്കും. അത്ര വലിയ പൂക്കളാണ്. പൂമൊട്ടുകളും അതുപോലെ തന്നെ ഹെവിയാണ്. ഇതിനും യാതൊരു കേടും വന്നിട്ടില്ല. നല്ല ഇലകളും നല്ല പൂക്കളും. ഇങ്ങനെ നല്ല ഇലകളും അതുപോലെ തന്നെ നല്ല പൂങ്കുലകളും ഉണ്ടാകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതാണ് കരാട്ടെ എന്ന് പറയുന്ന പെസ്റ്റിസൈഡ്. ഇതൊരു കെമിക്കലായിട്ടുള്ള ഒന്നാണ്. വളരെ ഇഫക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കുറേ കാലമായി ഞാനിത് ഉപയോഗിക്കുന്നു. ഇത് ഈ കുപ്പിയുടെ ഒരു അടപ്പ്, ഈ അടപ്പിന് ഒരടപ്പെടുത്തിട്ട് അത് 3 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തി നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ പൂച്ചെടികൾക്കും ഇത് വളരെ നല്ലതാണ്. പുഴുശല്യത്തിനും അതുപോലെ തന്നെ മൊട്ട് കരിഞ്ഞു പോയിട്ട് മറ്റ് പ്രാണികളുടെ ശല്യം കൊണ്ടാണ് ഇത് മൊട്ട് കരിഞ്ഞു പോകുന്നത്. അങ്ങനെ പ്രാണികളുടെ ശല്യം കൊണ്ട് കരിഞ്ഞു പോകുന്ന മൊട്ടുകൾ വിടരാതെ നിൽക്കുന്നതെല്ലാം അതിനെല്ലാം ഈ ഒരു പെസ്റ്റിസൈഡ് നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. അപ്പോൾ ഇതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഇലകളിലേക്കും അതുപോലെ ഇലകളുടെ അടിയിലും മുകളിലും മൊട്ടിൻ്റെ ആ ഭാഗത്തും എല്ലാം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. 15 ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
നമ്മുടെ ചെടികൾ ഇതുപോലെ ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ പെസ്റ്റിസൈഡ് കൊടുക്കുന്നത് കൂടാതെ ഫംഗിസൈഡും കൂടി കൊടുക്കേണ്ടതാണ്. സാഫ് എന്ന കെമിക്കൽ ഫംഗിസൈഡ് നമുക്ക് ഈ ചെടികളുടെ ഇലകളിൽ ആഴ്ചയിലൊന്ന് അടിച്ചു കൊടുക്കാം. അതുപോലെ ഓർഗാനിക്കായിട്ട് നമുക്ക് വേപ്പണ മിശ്രിതം അടിച്ചു കൊടുക്കാം. വേപ്പണ മിശ്രിതം എന്ന് പറയുമ്പം 1 സ്പൂൺ വേപ്പണയും അര സ്പൂൺ ലിക്വിഡ് സോപ്പും കൂടി കലർത്തിയിട്ട് അത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തി ചെടികളുടെ ഇലകളിലും എല്ലാം അടിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ പ്രാണികൾ അകന്നു പോവും. വേപ്പണയുടെ മണം കൊണ്ട് ചെറിയ പ്രാണികളും അകന്നു പോവും. അതേസമയം ഫംഗസിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. ഇലകളൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ചെടി നല്ല ഭംഗിയായിട്ടിരിക്കും. നോക്കൂ, ഈ ചെടിക്ക് ആകെ 2 ബ്രാഞ്ചാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഞാനിതിനെ 2 മാസം മുമ്പ് പ്രൂൺ ചെയ്തപ്പോഴാണ് ഇത്രയധികം ശാഖകൾ വന്നത്. ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്, ബുഷിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഫ്ലവർ വരാനുള്ള വളം നമുക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് വളർന്നോട്ടെന്നോർത്താണ് ഇതുവരെ ഇതിന് ഫ്ലവർ വരാനുള്ള വളം കൊടുക്കാഞ്ഞത്. ഇടയ്ക്ക് 19 19 ഇലകളിൽ സ്പ്രേ ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ ഫ്ലവറിങ് ബൂസ്റ്റർ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതാണ് ഫ്ലവറിങ് ബൂസ്റ്റർ. ഇത് പൊട്ടാഷാണ്. 1 സ്പൂൺ പൊട്ടാഷ് ഈ 5 ഗ്രാമിൻ്റെ സ്പൂണിന് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ റോസ് കളറിൽ കാണുന്നത് NPKയുടെ 19 19 19. ഇത് DAPയുമാണ്. ഈ 3 കൂട്ടവും കൂടി ഒരേ അളവിലാണ്. ഈ സ്പൂണിന് 3 സ്പൂണാണ് ഈ എടുത്തിരിക്കുന്നത്. കൂടുതൽ ചെടികൾക്കിടണമെങ്കിൽ ഞാനിപ്പോൾ ഇതിന് ഈ എടുത്തിരിക്കുന്ന 3 ചെടിക്കായിട്ടാണ് ഇടുന്നത്. കൂടുതൽ ചെടിക്ക് നമുക്ക് ഒരുമിച്ച് ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിലെടുക്കണം. അതായത് ഏതായാലും വലിയ ഒരു അളവ് പാത്രത്തിന് ഒരേ അളവിൽ, അതായത് പൊട്ടാഷും NPKയും DAPയും ഒരു വലിയ പാത്രത്തിന് എടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് 5 ഗ്രാം ഇട്ട് കൊടുത്താൽ മതി. 5 ഗ്രാം എന്ന് പറയുന്നത് ഈ സ്പൂൺ ഒരു 5 ഗ്രാമിൻ്റെ സ്പൂണാണ്. ഇതിന് ഞാൻ വടിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഇട്ട് കൊടുക്കേണ്ടത്. വലിയ ചെടിയായതുകൊണ്ടാണ് 5 ഗ്രാം എടുക്കുന്നത്. ചെറിയ ചെടിയാണെങ്കിൽ, അതായത് ഇതിനേക്കാൾ കുറച്ചും കൂടി ഏജ് കുറഞ്ഞ ചെടിയാണെങ്കിൽ പകുതി മതി, 2.5 ഗ്രാം മതി. ഈ സ്പൂണിന് പകുതി മതി. ഇനി തീരെ ചെറിയ ചെടിയാണ്, 1 വർഷമൊക്കെ ആയിട്ടുള്ളെങ്കിൽ നമുക്ക് 1/4 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. വളമിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതുപോലെ ചട്ടിയുടെ അരിയിലൂടെ വേണം വളം ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ കോഡക്സിൽ കൊള്ളരുത്. കോഡക്സിൽ കൊണ്ടാൽ കെമിക്കലായതുകൊണ്ട് ബേണിംഗ് ഉണ്ടാവും, ചെടിയുടെ കോഡക്സിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെടിയെ തട്ടാതെ ചട്ടിയുടെ അരികിലൂടെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് മണ്ണും കൂടി ഒന്ന് ഇട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വളമിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെടിക്ക് എല്ലാ ദിവസവും, അതായത് ഒരു 5 ദിവസത്തിന് അടുപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ ചെടിയെ വയ്ക്കുകയും വേണം. ഈ 5 ദിവസം അടുപ്പിച്ച് നമ്മൾ എല്ലാ ദിവസവും വെള്ളം കൊടുക്കുമ്പോൾ ചെടി പെട്ടെന്ന് തന്നെ ഈ വളങ്ങളൊക്കെ വലിച്ചെടുത്ത് അതിന് പൂവിടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
പൂമൊട്ടുകൾ വരാനായിട്ട് പിന്നെ ചെയ്യേണ്ടത് 5 ദിവസത്തിന് ശേഷം നമ്മൾ പിന്നെ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. അതായത് 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് പൂമൊട്ടുകൾ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ പൂമൊട്ടുകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എല്ലാ ദിവസവും വെള്ളം കൊടുക്കണം. പൂമൊട്ടുകൾ വരുന്നു എന്ന് കണ്ടാൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് പിന്നീട് കുറയ്ക്കണ്ട. എല്ലാ ദിവസവും ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കണം. വെയിലുള്ള സ്ഥലത്ത് വയ്ക്കുകയും വേണം. അപ്പോൾ ഈ പൂമൊട്ടുകളൊന്നും കരിഞ്ഞു പോവില്ല. നമ്മളിടയ്ക്ക് ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് പൂമൊട്ടുകൾക്ക് കരിച്ചിലുണ്ടാവില്ല. വെള്ളമൊക്കെ കിട്ടുന്നതുകൊണ്ട് പൂമൊട്ടുകൾ നന്നായിട്ട് വളരും. അതിന് കേടൊന്നും സംഭവിക്കുകയില്ല. നന്നായിട്ട് വളർന്നത് നല്ല പൂക്കളുണ്ടാവും. ഇങ്ങനെയാണ് സാധാരണ പൂക്കളെല്ലാം നന്നായിട്ട് വിടരാനും പൂമൊട്ട് കൊഴിയാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ ഇതേ പ്രകാരമാണ് ഈ ചെടികളെയെല്ലാം വളർത്തുന്നത്. ഈ ചെടികൾക്കൊന്നിനും തന്നെ ഇലകൾക്ക് മഞ്ഞളിപ്പോ അല്ലെങ്കിൽ അതിലൊരു ബ്രൗൺ സ്പോട്ടോ ഒന്നും തന്നെ ഇല്ല. ഇതിങ്ങനെ മാറി മാറി ഓരോ ആഴ്ചയിലും മാറി മാറി പെസ്റ്റിസൈഡും ഫംഗിസൈഡും കൊടുക്കുന്നതുകൊണ്ടാണ്. കരാട്ടെ ഉപയോഗിക്കുമ്പോൾ മാത്രം 15 ദിവസം കൂടുമ്പോഴേ കൊടുക്കാവൂ. അല്ലാതെ ഉള്ള പെസ്റ്റിസൈഡുകൾ കെമിക്കലായാലും പിന്നെ ഓർഗാനിക് ആയാലും ഒക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഈ ചെടികൾ നന്നായിട്ട് നിൽക്കും. പിന്നീട് നമ്മൾ ഈ ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് എന്തെങ്കിലും വളം കൊടുത്താൽ മതി. 19-19 എന്ന് പറയുന്ന വളം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് പിന്നെ വേണമെങ്കിൽ ഒരു സ്പൂൺ ചാരം, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ, 5 ഗ്രാമിൻ്റെ സ്പൂണിന് ഒരു സ്പൂൺ ചാരം ഇതുപോലെ ചെടിയുടെ ചുറ്റുപാടുമായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും നല്ല ഓർഗാനിക്കായിട്ടുള്ള, അതായത് ഫംഗസ് വരുന്നു എന്നുള്ള രീതിയിലുള്ള പുളിപ്പിച്ചതൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഈ ചെടിയെ നമുക്ക് സംരക്ഷിച്ചിട്ട് ഈ ചെടികളെല്ലാം നല്ല ഭംഗിയായിട്ട് പൂക്കാനായിട്ട് അനുവദിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.